എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമാവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പുതുക്കിയ മഴ മുന്നറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്.
നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, ഇന്ന് ഓഗസ്റ്റ് ഇരുപതാം തീയതി ഇടുക്കി, എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് നിലവിലുണ്ട്. മാത്രമല്ല, നാളെ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി കേരളത്തിലെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നിലവിലുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം, വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നിലവിലുണ്ട്. ഇത്തരത്തിൽ അതിശക്തമായ മഴ തുടരുകയാണെങ്കിൽ നാളെ ചില ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഒരു ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ രാത്രിയോടുകൂടി മഴ ശക്തമാവും എന്ന് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ മഴയുടെ തീവ്രതയ്ക്കനുസരിച്ച് ഓരോ ജില്ലകളിലെയും ജില്ലാ കളക്ടർമാരായിരിക്കും അവധി പ്രഖ്യാപിക്കുന്നത്. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളും മറ്റ് വിദ്യാഭ്യാസപരമായ എല്ലാ വാർത്തകളും ഏറ്റവും വേഗത്തിൽ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.